യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭ്യർത്ഥന iran തള്ളിയിരിക്കുകയാണ്. മേഖലയിൽ സ്ഥിതി വഷളാകാതിരിക്കാൻ israel ഇനെ ആക്രമിക്കുന്നത് iran ഒഴിവാക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവലും ജർമ്മൻ ചാൻസലറും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്നിവരാണ് സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹമാസ് israel യുദ്ധം അവസാനിപ്പിക്കാൻ നാളെ ആരംഭിക്കുന്ന മധ്യസ്ഥ ചർച്ചകൾക്ക് പിന്തുണ അറിയിച്ചു മൂന്ന് നേതാക്കളും രംഗത്ത് വന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഹമാസ് മേധാവിയെ ടെഹ്റാനിൽ വധിച്ച സംഭവത്തിൽ തിരിച്ചടി നൽകാൻ അവകാശമുണ്ടെന്ന് iran പ്രസിഡന്റ് മസൂദ് വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ israel അതിക്രമങ്ങളോട് പാശ്ചാത്യ ലോകം പുലർത്തുന്ന മൗനം നിരുത്തരവാദപരമാണെന്നും പറഞ്ഞു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ israel ഇനെ ആക്രമിക്കില്ലെന്ന സൂചനയും ഇതിനിടെ iran അധികൃതർ നൽകിയതായി റിപ്പോർട്ടുണ്ട്. ഗാസ ചർച്ച ഫലപ്രദമാക്കാനായി iran എ സമാധാനിപ്പിച്ചു നിർത്താൻ ഇടപെടണമെന്ന് തുർക്കി അടക്കം സഖ്യകക്ഷികളോട് US ആവശ്യപ്പെട്ടിരുന്നു. റോക്കറ്റ് ടെൽ അവീവി തീരത്ത് വീണതായി israel പറഞ്ഞു. ഇക്കാര്യം ഹമാസും സ്ഥിരീകരിച്ചു. ചെങ്കടലിൽ രണ്ട് ചരക്ക് കപ്പലുകൾ കൂടി ആക്രമിക്കപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇതുവരെ israel ആക്രമണങ്ങളിൽ ഗാസയിൽ 39,929 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 92,240 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 32 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. യമൻ തലസ്ഥാനമായ സനായിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ വിഭാഗം ഓഫീസ് ഹൂതികൾ കയ്യേറി. രേഖകളും ഫർണിച്ചറും വാഹനങ്ങളും പിടിച്ചെടുത്തു. US ചാരന്മാരാണ് UN ഏജൻസികളിൽ പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ചാണ് നടപടി. യമൻ തലസ്ഥാനമായ സന അടക്കമുള്ള പ്രദേശങ്ങൾ iran പിന്തുണയുള്ള ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. ഈ മാസം 3-നാണ് UN office കയ്യേറിയ ഹൂതികൾ അവിടെ ജോലി ചെയ്യുന്ന യമൻ പൗരന്മാരായ ജീവനക്കാരിൽ നിന്ന് ഓഫീസ് രേഖകൾ പിടിച്ചെടുക്കുകയായിരുന്നു. ജൂണിൽ UN ഏജൻസികളിലും സന്നദ്ധ സംഘടനകളിലും പ്രവർത്തിക്കുന്ന 60 പേരെ ഹൂതികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. 2014-ൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിലാണ് iran പിന്തുണയുള്ള ഹൂതികൾ യമന്റെ തലസ്ഥാനമടക്കം പിടിച്ചെടുത്തത്. 1.5 ലക്ഷം പേരാണ് യമൻ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്.
Malayalivartha Plus. Like, share and subscribe.